ഹലോ. അപ്പം വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോഴേ എന്താ കഴിക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ട്. ചിക്കൻ വേഗം വേവിച്ചെടുത്തു, പുഴുങ്ങിയെടുത്തു കേട്ടോ. എന്നിട്ട് അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ആക്കി ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്തു. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചു കൊടുത്തു. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് കട്ട്ലറ്റാണ് നമ്മുടെ വിഭവം. അപ്പം എന്താണ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാക്കിയിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തു. ഞാൻ എപ്പോഴും ടാറ്റാ സോൾട്ടിൻ്റെ ഉപ്പാണ് ഉപയോഗിക്കാറ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് വീഴുന്ന കണ്ടില്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉപ്പ് ഈ ടാറ്റാ സോൾട്ടിൻ്റെ ഉപ്പാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ നമ്മുടെ ഏതാണ്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് കുറച്ച് കുരുമുളകാണേ, എരിവിന് ആവശ്യത്തിന് കുരുമുളകുമൊക്കെ ചേർത്തു. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ചിക്കൻ എടുക്കുന്നതിൽ നിന്നും കുറച്ച് കുറച്ച് വേണം നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കാൻ. ചിക്കനേക്കാട്ടിലും കൂടുതൽ ഉരുളക്കിഴങ്ങായിപ്പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റ് മാത്രം മുന്നിട്ട് നിൽക്കും. ആ ചിക്കനൊക്കെ ഒന്ന് ഇങ്ങനെ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഉരുളക്കിഴങ്ങ് ചേർക്കേണ്ടത്. പറയുമ്പം തന്നെ വായിക്കൂടെ വെള്ളം വരുന്നു. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ദാണ്ടെ വീണ്ടും നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ദാണ്ടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. കൈ കഴിക്കുന്നുണ്ട് ചൂട്, ഓ കൈ പൊള്ളി. പിന്നെന്താ, നന്നായിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കൂട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് ഇത് ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ആ തണുക്കാൻ മാറ്റി വെക്കുന്ന സമയം കൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യേണ്ടുന്നത്. അപ്പം നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കിയിട്ട് ദാണ്ട് ഇതുപോലെ ആക്കിയതിന് ശേഷം അത് തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് 2 ബ്രെഡ് എടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്യുക, ഒന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡ് ക്രംസ് റെഡി. അപ്പോൾ അതുമായി കഴിഞ്ഞു. ഇനി മുട്ട എടുക്കണം. 2 മുട്ട എടുത്തു. സോറി, രണ്ടില്ല, ഒരു മുട്ട എടുത്തുള്ളൂ. മുട്ട എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഉപ്പൊന്നും ചേർക്കണ്ട, വെറുതെ ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. കുറച്ച് നേരം ബീറ്റ് ചെയ്തപ്പോഴത്തേനും കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങി. എന്നാലും നമ്മളത് മുഖത്ത് കാണിക്കാൻ പാടില്ലല്ലോ. ചക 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 എന്ന് പറഞ്ഞിട്ട് ബീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ബീറ്റ് ചെയ്ത് റെഡിയായി. നമ്മുടെ മിക്സും ബ്രെഡ് ക്രംസും മുട്ടയും ഒക്കെ റെഡിയായി. ഇനി അത് ഉരുട്ടി നമ്മുടെ കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കിയിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ദാ ഇതുപോലെ എടുത്ത് വെച്ചു. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ കട്ട്ലറ്റ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ മുരിച്ചെടുക്കണം. ഒത്തിരി തീ കൂട്ടിയെടുക്കരുത്. എണ്ണയിൽ നിന്ന് കോരി എടുക്കാറാകുമ്പോൾ ഒന്ന് തീ ഒന്ന് കൂട്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്രയും എണ്ണ കുടിക്കത്തില്ല എന്നാണ് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നേക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് സാധനം എണ്ണയിൽ വറുത്തെടുത്താലും എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഞാനൊന്ന് ചൂട് കൂട്ടിയിട്ടിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിം ആക്കിയിട്ടേ എടുക്കത്തുള്ളൂ. അങ്ങനെ ദാണ്ടേ കണ്ടില്ലയോ, ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ?
സോസ് ഉണ്ടോ?
അങ്ങനെ കട്ട്ലറ്റ് റെഡിയായി. അതിൻ്റെ കൂട്ടത്തിൽ വേഗം ഞാൻ ചായ ഇട്ടു. അപ്പം ചായയും കട്ട്ലറ്റും, അങ്ങനെ ചായ എടുക്കുകയാണ്. അപ്പം എല്ലാവരും അവിടെ ചായക്കും കട്ട്ലറ്റിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, ഏട്ടനും മക്കളും. അപ്പം ഞാൻ കട്ട്ലറ്റ് റെഡിയാക്കി മാറ്റി വെച്ചു. ഇപ്പോഴേ കൊണ്ടുപോയി കഴിഞ്ഞാൽ കട്ട്ലറ്റ് മൊത്തത്തിലങ്ങ് തിന്നു തീരും, പിന്നെ എനിക്കൊക്കെ തരത്തില്ല. അതുകൊണ്ട് ചായയും കട്ട്ലറ്റും കൂടെ ഒരുമിച്ച് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ ചായ എടുത്തു. ചായ എപ്പോഴും എനിക്കിങ്ങനെ അടിച്ചെടുക്കണം. ഒന്ന് രണ്ട് ത്രവണ പോലും, സോറി, ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുമ്പോൾ ചായക്ക് ഒരു ടേസ്റ്റ് കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കും. എന്നിട്ട് ആ ചൂട് ചായ പതിയോടുകൂടി ഊതി ഊതി കുടിക്കാനാണ് ഗുപ്തനിഷ്ടം. ഗുപ്തനല്ല, പാർവതിക്കിഷ്ടം. അങ്ങനെ നമ്മുടെ ചായ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പം ചായ തണുത്ത് പോയി കാണുമല്ലോ. ഇല്ലില്ല, തണുത്തൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ചായ റെഡിയായി, കട്ട്ലറ്റും റെഡിയായി ഗൈസ്. ഞാൻ കിച്ചണിൽ വെച്ച് തന്നെ ഒരെണ്ണം അങ്ങ് തിന്ന് കേട്ടോ. അങ്ങോട്ട് അവരുടെ ഏട്ടൻ്റെയും പിള്ളേരുടെയും മുന്നിലോട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എനിക്കിത് കണക്ക് വീഡിയോ എടുക്കാനൊന്നും കിട്ടത്തില്ല, അവിടെ പിന്നെ അടിയാവും. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കിച്ചണിൽ വെച്ച് തന്നെ തിന്നു. ഇനി സമാധാനത്തിൽ പോയി കഴിക്കാൻ പോവുകയാണ്. അവർക്കും കൊടുക്കട്ടെ ചായയും നല്ല ചൂട് കട്ട്ലറ്റും. ബായ്.